wayanad ജില്ലാ congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു മാർച്ച് നടത്താനുണ്ടായ സാഹചര്യം ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ് വിശദമായി നിങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ മുപ്പതാം തീയതി കേന്ദ്ര സംസ്ഥാന അവഗണനയ്ക്കെതിരായി മുണ്ടകൈ ചൂരൽ പ്രദേശ ചൂരൽമല പ്രദേശങ്ങളിൽ വലിയ ദുരന്തമുണ്ടായപ്പോൾ ദുരിതബാധിതരായ ആളുകളുടെ പുനരധിവാസം ഒരുക്കുന്നതിൽ ഇരു സർക്കാരുകളും പരാജയപ്പെട്ടത് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സമരം. ആ സമരത്തോട് വളരെ ക്രൂരമായ സമീപനമാണ് പോലീസും ഗവൺമെന്റും കൈക്കൊണ്ടത്. ഒരു സംഘർഷത്തിനുള്ള ഒരു സാധ്യതയുമില്ലാത്ത ഒരു മാർച്ചിലേക്ക് ലാത്തിചാർജ് നടത്തി. ഒരു പ്രാവശ്യമല്ല, നാല് പ്രാവശ്യം ലാത്തിചാർജ് നടത്തി, നാല് റൗണ്ട് നടത്തി. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ അടക്കമുള്ള പ്രിയങ്കരായ സഹപ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് എന്തോ വിരോധം തീർക്കാൻ എന്ന വണ്ണം പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. ഞാൻ സാധാരണ യോഗങ്ങളിൽ പോയി ഇങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. പക്ഷേ ഞങ്ങൾ ഈ ജില്ലയിലെ പോലീസ് മേധാവികളോട് ഒരു കാര്യം പറയുന്നു. ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ ഇട്ട് തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം കൊടുത്ത, തല്ലിയിട്ടും തല്ലിയിട്ടും മതിവരാത്ത, പിന്നെയും തല്ലാൻ നിർദ്ദേശം കൊടുത്ത ഉദ്യോഗസ്ഥരെ ഞങ്ങൾക്കറിയാം. അത്രേ ഞാൻ പറയുന്നു. ഞങ്ങൾക്കറിയാം, അവരുടെ പേരും വിവരവും ഞങ്ങൾക്കറിയാം. കേരളത്തിലെ congress വിചാരിച്ചാൽ അവരൊന്നും നാളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട എന്ന് വിചാരിച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഞങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കരുത്. ഞങ്ങളെ സി പി എം ആക്കി മാറ്റരുത്. നിങ്ങൾ വൃത്തികെട്ട പണി ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത്. സൂക്ഷിച്ചും കണ്ടും പെരുമാറിയാൽ നല്ലതാണ്. ഈ ബഹളമൊക്കെ അവസാനിക്കാറായി, ഇനി അധിക സമയമൊന്നുമില്ല. അത് ഓർത്തു വച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുകയാണ് നിങ്ങളോട്, നമ്മുടെ പ്രവർത്തകരോട്, ഇതൊന്നും നമ്മൾ മറക്കില്ല. അതാണ് നിങ്ങൾക്കുള്ള വാക്ക്. ഇതൊന്നും മറക്കില്ല, നമ്മൾ മറക്കില്ല. പെട്ടെന്ന് മറന്നുപോകല്ലോ സാധാരണ. ഇതൊന്നും നമ്മൾ മറക്കില്ല. ഈ കുട്ടികളുടെ ദേഹത്ത് വീണ ഓരോ അടിയും അവരുടെ ദേഹത്ത് വീണ ഓരോ പാടിനും നമ്മൾ മറുപടി പറയിക്കേണ്ടവരെ കൊണ്ട് മറുപടി പറയിക്കുക തന്നെ ചെയ്യും.